Welcome to Thumbi creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഉണക്ക ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഇതെനിക്ക് പറഞ്ഞു തന്നത് കൂടെ വർക്ക് ചെയ്യുന്ന ദേവയാനി ചേച്ചിയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ചെമ്മീൻ നല്ല വൃത്തിയിൽ കഴുകിയതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടിയിൽ ഇട്ടിട്ട് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ അത് മൊരിച്ചെടുക്കുക, ഇതേപോലെ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്നാല് വറ്റൽമുളക്, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുക്കുക. ആദ്യം വറ്റൽമുളക് ഒന്ന് നിറം മാറിയതിന് ശേഷം വെളുത്തുള്ളി ഇട്ടാൽ മതി. എന്നിട്ട് അത് നല്ല പോലെ മൊരിച്ചെടുക്കുക. ചെമ്മീനിതാ ഈ ഒരു പരുവായിട്ടോ, പൊട്ടിയാലിങ്ങനെ പൊട്ടുന്നൊരു പരുവല്ലേ, എടുത്ത് നമ്മൾ വായിലിട്ട് ചവച്ച് നോക്കിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ ഓഫാക്കുക. വറ്റൽമുളക് ഒരുവിധം ആയതിന് ശേഷം, ഒരുവിധമല്ല ശരിക്കും ആയതിന് ശേഷം നമ്മൾ പിന്നെ ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. അതൊരു അര സ്പൂണ് അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി. അത് തീ ഓഫാക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം അതൊന്ന് നല്ലോണം വാട്ടിയെടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നമ്മളൊരു മിക്സർ ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ട് ആദ്യം തന്നെ നമ്മൾ പൊടിച്ചെടുക്കുന്നത് ഈ മുളക് കൂട്ടാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ചെമ്മീൻ പൊടിക്കരുത്, കാരണം അത് നൈസായി പോവും. അങ്ങനെ ഇത് ആദ്യം ഒന്ന് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷമാണ് ചെമ്മീൻ കൂട്ട് അരച്ചെടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അത് നമ്മൾ കടിക്കുമ്പം ഒരിത്തിരി നമുക്ക് കടിക്കാൻ വേണം ചെമ്മീൻ, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ടേ ചെയ്ത് നോക്കൂട്ടോ. നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ തന്നെ അവരുണ്ടാക്കിയത് കഴിച്ചിട്ട് ടേസ്റ്റ് കുടുങ്ങിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇത് നമുക്ക് ഒരു അളക്കിൽ ബോട്ടിൽ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ കൊടുക്കുക, എടുത്ത് വെക്കാം. Thanks for watching. Like, share, subscribe.